എല്ലാവർക്കും നമസ്കാരം. സ്ട്രൈക്ക് ടോക്കറാണ്. സോഫിയ ഖുറേഷിയെ ബി ജെ പി മന്ത്രി വിമർശിച്ചത് മുസ്ലിം ആയതിനാലാണെന്ന് എസ് പി നേതാവ് റാം ഗോപാൽ യാദവ്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെ വിമർശിക്കാത്തതിന് കാരണം ജാതി സംബന്ധിച്ച തെറ്റിദ്ധാരണയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൊറാദാബാദിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് എസ് പി നേതാവിന്റെ പ്രതികരണം. ബി ജെ പി മന്ത്രിമാരിൽ ഒരാൾ കേണൽ ഖുറേഷിയെ അധിക്ഷേപിച്ചു. അവർ മുസ്ലിം ആയതിനാലാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ വ്യോമിക സിംഗിനെയോ എയർ മാർഷൽ എ കെ ഭാരതിയെയോ കുറിച്ച് മന്ത്രി അറിഞ്ഞിരുന്നുവെങ്കിൽ അവർക്കെതിരെയും വിമർശനം ഉന്നയിക്കുമായിരുന്നു. വ്യോമിക സിംഗ് ഹരിയാനയിൽ നിന്നുള്ള ജാതവ് വിഭാഗക്കാരിയാണ്. ഭാരതി പൂർണയിൽ നിന്നുള്ള യാദവ് വിഭാഗക്കാരിയാണ്. മൂന്ന് പേരും പിന്നക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. വ്യോമിക സിംഗ് രാജ്പുത് വിഭാഗത്തിൽ നിന്നുള്ളയാളാണെന്ന് വിചാരിച്ചാണ് ബി ജെ പി വിമർശനം ഉന്നയിക്കാതിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെയാളെക്കുറിച്ച് കൃത്യമായ വിവരം ഇല്ലാത്തതിനാലാണ് വിമർശനം ഒഴിവാക്കിയതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം എസ് പി നേതാവിന്റെ പ്രസ്താവനയിൽ വിമർശനമായി ബി ജെ പി രംഗത്തെത്തി. സായുധ സേനയെ അപമാനിക്കാനുള്ള ശ്രമമാണ് യാദവ് നടത്തിയതെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ജാതിയുടെ കണ്ണിലൂടെ ആരും ഇന്ത്യൻ സേനയെ നോക്കിക്കാണില്ല. രാഷ്ട്രധർമ്മമാണ് സൈന്യം നടത്തുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പ്രതിനിധിയല്ല സൈനികരെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യത്തെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മായാവതി പറഞ്ഞു. രാജ്യത്തിന്റെ സൈന്യത്തെ പോലും മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് വിഭജിക്കുകയാണ് ഇക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തകർ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.